السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 276. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഫിൽ ജന്നത്തി നഹ്റൻ, സ്വർഗത്തിൽ ഒരു അരുവിയുണ്ട്, ഒരു തടാകമുണ്ട്. യുഖാലു ലഹു റജബ്, റജബ് എന്നാണ് ആ അരുവിയുടെ നാമം. എന്താണ് ആ അരുവിയുടെ പ്രത്യേകത? അതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജലം, ദ്രാവകം, അബിയളു മിനൽ ലബൻ വ അഹ്ല മിനൽ അസൽ, പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മാധുര്യമുള്ളതാണ്. അങ്ങനെയുള്ള പാനീയമാണ് ആ നെഹ്റിലൂടെ, അരുവിയിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. റജബ് മാസത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നോമ്പനുഷ്ഠിച്ച വ്യക്തി അതിൽ നിന്ന് അയാൾക്ക് കുടിക്കാനുള്ള അവസരമുണ്ടാകും. റജബ് തടാകത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സവിശേഷമായ ഈ പാനീയം കുടിക്കാൻ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവർക്കാണ് ചാൻസ് ലഭിക്കുക. റജബിലെ വ്രതാനുഷ്ഠാനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വേറെയും പല ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണും, റജബിലെ ഒരു നോമ്പ് തന്നെ ഒരു വർഷത്തെ നോമ്പിന് സമാനമാണ്. റജബ് മാസത്തിൽ 7 ദിവസം നോമ്പെടുത്താൽ അയാളെ സംബന്ധിച്ച് നരകത്തിൻ്റെ 7 കവാടങ്ങളും കൊട്ടിയടക്കപ്പെടുന്നതും 8 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ സ്വർഗീയ കവാടങ്ങൾ 8ഉം അയാളുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്നതുമായിരിക്കും.
ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ ഹദീസുകൾ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിനെ അതിൻ്റെ പ്രതിഫലങ്ങളും മഹത്വങ്ങളും വിവരിച്ചുകൊണ്ട് വാരിദായിട്ടുണ്ട്. ആകയാൽ വിശുദ്ധ റജബിൻ്റെ പകൽ സമയങ്ങളെ നോമ്പുകൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.